അപ്പോൾ രാവിലെ തന്നെ നിയോ കുട്ടീനെ പുറത്തിറക്കിയിട്ടുണ്ട്. കൂട്ടിൽ നിന്ന് പുറത്താക്കിയതാണ് കേട്ടോ, ഫുഡൊക്കെ കൊടുത്തിട്ട്. അപ്പം മുപ്പത്തിന്റെ അപ്പിടലും മൂത്രമൊഴിക്കലൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. മുപ്പത്തിക്ക് മണ്ണ് വേറെ ഉണ്ട് കേട്ടോ, വാങ്ങുന്ന മണ്ണാണ്. പക്ഷേ അതിലിപ്പോൾ അപ്പിടലും മൂത്രമൊഴിക്കലൊന്നുമില്ല. അത് പുറത്ത് തന്നെ പോയിട്ട് അപ്പിടലും മൂത്രമൊഴിക്കലൊക്കെ കേട്ടോ. അതിനെക്കൊണ്ട് ഞാൻ വേഗം പുറത്താക്കിയതാണ്. അപ്പോൾ ഇതാ നമ്മളെ ചോറിനുള്ള വെള്ളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചോറ് തിളച്ചിക്കിട്ടോ. അപ്പോൾ അവിടെ നന്നായിട്ട് പൊടിയാണ്, നമ്മളെ വിറകിൻ്റെ പൊടി ഇട്ട മൊത്തം. അപ്പോൾ അതൊന്ന് ക്ലീനാക്കി എടുക്കണം. ക്ലീനിങ് ഒന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ചായ കുടിച്ചപാടും ഞാൻ ചോറിനുള്ള വെള്ളം ഇട്ട് കൊടുത്ത് വേഗം അരി അങ്ങ് ഇട്ട് കൊടുത്തതാണ്, അത് അവിടുന്ന് തിളക്കിയല്ലോ എന്നും പറഞ്ഞിട്ട്. പിന്നെ ഇനിയിപ്പോൾ ഈ ഒരു അടുപ്പത്ത് തന്നെ കറിയും വെച്ച് കൊടുക്കണം. പിന്നെ ഏട്ട കിട്ടീനു കേട്ടോ, അത് ഞാൻ മുറിച്ചൊരു ഭാഗത്തേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ അത് മുളകിടലാന്ന് കേട്ടോ. പിന്നെ ചീര ഉപ്പേരിയാണ് ആക്കുന്നത്. പിന്നെ പപ്പടവും പൊരിക്കാന്നൊക്കെ വിചാരിച്ച്. അപ്പോൾ ഇതാ ചോറ് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ഊറ്റി കൊടുക്കട്ടെ. ഞാൻ ഈ ഒരു പാത്രത്തിലാണ് കേട്ടോ ഊറ്റൽ. ഒന്നിക്ക ഡബറയിൽ ഊറ്റു, അല്ലെങ്കിൽ ഈ ഒരു പാത്രത്തിൽ ഊറ്റു. ചോറും ചെമ്പും അവിടെ തന്നെ വെച്ചിട്ടോ. എന്നിട്ട് കറിൻ്റെ ചട്ടി വേഗം അടുപ്പിലേക്ക് വെച്ചാൽ, അല്ലെങ്കിൽ മൊത്തം പുകയ്ക്കും അകത്തേക്ക് കേട്ടോ. അപ്പോൾ കറി ഈ ഒരു ചട്ടിയിലാണ് വെക്കുന്നത്. അപ്പോൾ ചോറ് ഊറ്റി കൊടുത്തിട്ടുണ്ട്. കറിക്കുള്ള സാധനമൊക്കെ ഞാൻ മുറിച്ചിട്ട് വെച്ചിന് കേട്ടോ ആദ്യം തന്നെ. ഇനിയിപ്പോൾ ഇതാ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നല്ലോണം ചൂടായിട്ട് വന്നിട്ട് കടുക് പൊട്ടിച്ച് കൊടുക്കും. പിന്നെ ഉലുവ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ എരിയത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമാണല്ലോ. അപ്പോൾ ഈ ഒരു ഫോർക്ക് എൻ്റെ അടുപ്പിലേക്ക് വീണതാണ് കേട്ടോ, ഞാൻ കണ്ടിട്ടില്ലേനു. അപ്പോൾ അതെല്ലാം കൂടി കത്തി കരിഞ്ഞ പോലെ ആയിപ്പോയി കേട്ടോ. പുതിയ ഫോർക്കായിരുന്നു കേട്ടോ. കടുക് ഉലുവയും പൊട്ടിച്ചതിന് ശേഷം ഞാൻ ഉള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ, ഒന്ന് ചുവന്ന് വരാൻ വേണ്ടിയിട്ട്. എന്നിട്ടാണ് നമ്മൾ തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ അകത്തേക്ക് പുളി പിഴിഞ്ഞിട്ട് അല്ല മുളക് പൊടി മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് വഴറ്റിയതിന് ശേഷം പിന്നെ പുളി പിഴിഞ്ഞിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ച് വേവിക്കലാണ്. അതിന് ശേഷമാണ് നമ്മൾ ഏട്ട ഇട്ട് കൊടുക്കുക. അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ വിശക്കുന്നതെന്ന് പറഞ്ഞാൽ പീടികയിൽ നിന്ന് നെയ്യപ്പം വാങ്ങിക്കൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഈ ഒരു നെയ്യപ്പത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ ചുവന്നുള്ളിയില്ലേ, നമ്മൾ ചെറിയുള്ളി തൂമിച്ച് ഒഴിച്ചതാണ് കേട്ടോ കണ്ടത്. നല്ല ടേസ്റ്റ് ഉണ്ടായിന് കഴിച്ച് നോക്കുന്നേരം. അപ്പോൾ ഞാൻ പറഞ്ഞു തേങ്ങക്ക് ബദൽ ചുവന്നുള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അപ്പോൾ നല്ല ടേസ്റ്റ് എനിക്ക് തോന്നി. അപ്പോൾ ഇതാ നമ്മളെ കറി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഏട്ട ഇട്ട് കൊടുക്കുക. ഏട്ട ഞാൻ ആദ്യം മുറിച്ച് വെച്ചിരുന്നു കേട്ടോ, അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല.
അപ്പോൾ ചോറ് കഴിപ്പൊക്കെ കഴിഞ്ഞ് ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഓരോരുത്തർ ഓരോ ഭാഗത്തേക്ക് പോയിട്ട്. അപ്പോൾ ഒരു വൈകുന്നേരം അസറിന് ശേഷം എടുത്ത വീഡിയോ ആണിത് കേട്ടോ. ഞാൻ നനയ്ക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഈ ഒരു ഭാഗത്താണ് ഓസുള്ളത്. പൈപ്പ് മേലേക്ക് ഇട്ട് കൊടുത്തിട്ട് അത് നനയ്ക്കാന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ ഈ ഓലക്കണ്ണിയൊക്കെ ഇങ്ങനെ നന്നായിട്ട് അലങ്കോലമായി കിടക്കുന്നൊക്കെ ഒന്ന് നേരാക്കിയിടാണ്. ഇതിനിപ്പോൾ ഒന്ന് ക്ലിയറാക്കി എടുക്കണം കേട്ടോ. കാരണം നമ്മൾ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയതാണ്. അപ്പോൾ പിന്നെ ഷീറ്റ് ഇടാന്ന് പറഞ്ഞൊരു സൈഡിലേക്ക് ഒതുക്കി വെച്ചതാണ് ഇനിയത്. അപ്പോൾ ഇതാ ഞാൻ ഓസ് വലിച്ചിട്ട് പോവാന്ന് കേട്ടോ. നേരെ വലിച്ചിട്ടാൽ പെട്ടെന്ന് അതിൻ്റെ പൈപ്പുമ്മ കുത്തി വെച്ചാൽ നനയ്ക്കാൻ പറ്റില്ല വേഗം. പിന്നെ ഉള്ള വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, നനയ്ക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെയാണ് എനിക്ക് എട്ടിൻ്റെ പണി കിട്ടിയത്. അപ്പോൾ ഇതാ നമ്മളെ പൈപ്പ് ഇതേപോലെ ഇങ്ങനെ കയറ്റുന്ന സമയത്ത് ആ ഭാഗത്തുനിന്ന് പൊട്ടിപ്പോയിട്ടോ. ബാക്കി ഭാഗം മറ്റേ പൈപ്പിൻ്റെ ഉള്ളിലാണുള്ളത്. അപ്പോൾ ഞാൻ ഒരു കളി കളിച്ചിട്ടോ, വെള്ളം മൊത്തം പുറത്തേക്ക് പോവുകയും ചെയ്തു. അങ്ങനെ ഞാൻ പിടിച്ച് കെട്ടി കൊടുത്തിട്ടോ. സ്റ്റോപ്പറൊന്നും എൻ്റെ കയ്യിലില്ലാത്തതിനെ കൊണ്ട് അതൊന്നും ഇടാനില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുത്ത് തൽക്കാലം വെള്ളം വരാണ്ട് നമുക്ക് നിൽക്കണമല്ലോ. അപ്പോൾ ഇത് അളിയങ്ക വാങ്ങിയ പൈപ്പായിരുന്നു കേട്ടോ. ആദ്യത്തെ പൈപ്പിന്മേൽ ഇത് ഈ ഒരു ഓസ് കുത്തിക്കൂടാന്ന് പറഞ്ഞിട്ട് രണ്ടാമത്തെ പൈപ്പ് വാങ്ങിക്കൊണ്ടുവന്ന് 2 ദിവസമായിക്കാളോ ഫിറ്റ് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ അത് ഫിറ്റ് ചെയ്ത് വെക്കുമ്പോൾ എനിക്ക് അതിന്മേൽ ഇട്ടൊന്ന് നനയ്ക്കാലോ എന്ന് പറഞ്ഞിട്ട് ഓസ് എടുത്ത് വന്നതാണ്. അപ്പോൾ ഇടലും പൊട്ടലും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നനവും ഇല്ലാണ്ടായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ചാൽ.